സങ്കടപ്പെടണ്ടോ, ഓ കൊരയരുത്. Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലച്ചുമോൾക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബാഗിലാണ് നമ്മൾ ലച്ചുമോളുടെ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഡ്രസ്സുകളൊക്കെ മോള് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഡ്രസ്സുകളൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സുകൾ ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സുകൾ അവൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്തിട്ട് അതാകെ പഴകിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇതിൽ വെച്ചിട്ടില്ല. അപ്പോൾ അതിൽ നമുക്ക് ഡ്രസ്സുകളൊക്കെ കാണാം. പെൺകുട്ടികളുടെ ഡ്രസ്സ് എപ്പോഴും എടുക്കാനും കാണാനും ആയിട്ടൊക്കെ എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്കും അങ്ങനെ തന്നെയാണ്. ആൺകുട്ടികളുടെ ഡ്രസ്സുകൾ കാണുമ്പോൾ ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ പെൺകുട്ടികളുടെ ഡ്രസ്സിൽ കുറച്ചുകൂടി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഡ്രസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ബാഗ് ഞാൻ കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ എന്നുള്ള ഒരു ഇൻസ്റ്റാ പേജിലാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ മോള് യൂസ് ചെയ്തിട്ടുള്ള ഒരു രണ്ട് ഉടുപ്പ് കാണിച്ചു തരാം. ഇത് എൻ്റെ വീഡിയോ മുൻപ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും. ദേ ഈ ഒരു കുട്ടിയുടുപ്പ്. ഇത് ഉമ്മയുടെ ഒരു ഫ്രണ്ട് മോളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നതിലുള്ളതാണ് കേട്ടോ ഈ ഒരു ഉടുപ്പ്. പിന്നെ എല്ലാ ഉടുപ്പും എനിക്ക് ആരൊക്കെ കൊണ്ടുവന്നെന്നുള്ളത് വലിയ പിടുത്തമില്ല, കാരണം ചിലവരൊക്കെ ഒരേപോലത്തെ ഉടുപ്പുകൾ മോൾക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ അങ്ങനെ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ ആര് കൊണ്ടുവന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ ധാരണ ഇല്ല. പറയാവുന്നതൊക്കെ പറയാം, അല്ലാത്തതൊക്കെ അങ്ങനെ പോട്ടെ കേട്ടോ. പിന്നെ ദേ ഈ ഒരു ഉടുപ്പ്, ഇത് ആര് കൊണ്ടുവന്നാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുള്ള ഉടുപ്പല്ലേ, ഇത് മോൾക്ക് യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അടുത്ത ഡ്രസ്സ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ നാൽപ്പതിന് നാൽപ്പതിൻ്റെ അന്നത്തെ ഫംഗ്ഷന് മോളിട്ടിട്ടുള്ള ആ ഒരു ഉടുപ്പ്. ഈ കണ്ടില്ലേ, നല്ല നല്ല രസമുള്ള ഒരു ഉടുപ്പല്ലേ. ഇത് ഷാലു എടുത്തിട്ടുള്ളതാണ് കേട്ടോ. മോൾക്ക് നാൽപ്പതിന് ഷാലുവിന് ഷാലുവിൻ്റെ വകയായിരുന്നു മോൾക്ക് എടുത്തിട്ടുള്ള ഈ ഒരു ഉടുപ്പ്. അവന് കൂട്ടി വെച്ച പൈസ കൊണ്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഒരു എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ ഇൻസ്റ്റാ I D ഞാൻ താഴെ കൊടുക്കാം. അന്ന് നമ്മൾ ആ നാൽപ്പതിൻ്റെ ഫംഗ്ഷൻ്റെ വീഡിയോ ഇട്ട സമയത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഉടുപ്പിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ജസ്രീന എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവരെ കൊണ്ടാണ് ഞാൻ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഇൻസ്റ്റാ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഈ നെറ്റാണെന്ന് വിചാരിച്ചിട്ട് കുട്ടിക്കൊരു ഡിസ്കംഫർട്ടും ഇല്ല കേട്ടോ. നല്ല രീതിക്ക് അവള് ആ ഒരു ഫംഗ്ഷന് തുടങ്ങുന്ന ആ ടൈം മുതൽ വൈകുന്നേരം വരെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കരച്ചിലോ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു ഉടുപ്പാണ് കേട്ടോ. ഇത് ഇക്കാക്കയുടെ ഏട്ടൻ്റെ വൈഫ് കൊടുന്നതിലുള്ളതാണെന്ന് തോന്നണു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ദേ ഈ ഒരു കോട്ട് പോലുള്ള ഈ ഒരു ഉടുപ്പ് കേട്ടോ. ഇത് മാമൻ്റെ വീട്ടിലുള്ളവർ വരുമ്പോൾ അതിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ ദേ ഈ ഒരു ഡ്രസ്സ്. ഇത് ചെറിയ ഡ്രസ്സ് തന്നെയാണ്. ഇപ്പം നമുക്കിനി കുറച്ച് കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതിനെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നതാണ്.
പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ് കണ്ട, ഇത് എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ കൊണ്ടുവന്നത്. എൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നതാണ്, സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ആ സാറ് വരുമ്പോൾ സാറും വൈഫും കൂടിയിട്ട് മോളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞൊരു നിശ്ചയമുണ്ട്, കുഞ്ഞുമ്മയുടെ മോൻ്റെ നിശ്ചയമുണ്ട്. അപ്പോൾ അതിനിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വെച്ചിരിക്കണതാണ്. കാരണം ഞാനും ഈ ഒരു കളർ ഡ്രസ്സാണ് അന്ന് ഇടുന്നത്. അപ്പോൾ ഈ ഒരു മുടുപ്പ് തന്നെയാണ് അന്ന് മോൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം. ഭംഗിയില്ലേ? പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ്, ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം കേട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ മോൾക്ക്. ഇത് ഉമ്മയുടെ അനിയത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഉടുപ്പ്. അടുത്തത് പിന്നെ ദേ ഈ ഒരു മോഡൽ ഡ്രസ്സാണ് കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ? ബാക്കിൽ ദേ ഇങ്ങനെ വരും ക്രോസ് ആയിട്ട്. ഇത് മാമൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുള്ള തന്നെയാണ് കേട്ടോ. പിന്നെ ഏകദേശം ആ ഒരു മോഡൽ തന്നെ ഇങ്ങനത്തെ ഇതിനുള്ളിലുള്ള ബനിയനാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ കുഞ്ഞിമ്മ കൊടുത്തിട്ടുള്ളതാട്ടോ. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ദേ ഈ ഒരു ഉടുപ്പ്, ഇതെൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട് കേട്ടോ ഇനി. പിന്നെ ഏകദേശം ആ ഒരു മോഡലായിട്ട് തന്നെ ദേ ഇങ്ങനത്തെ ഒരു ഉടുപ്പ്. ഇത് ഒന്നിച്ച് വരുന്നതാണ് കേട്ടോ, സെപ്പറേറ്റ് അല്ല, സെപ്പറേറ്റ് ബനിയനൊന്നല്ല, ഒന്നിച്ച് വരുന്നതാണ്. ഇത് ആരെ കൂട്ടുന്ന എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നണ ഉമ്മയുടെ ഏട്ടത്തിന്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവള് കൊണ്ടുവന്നാന്ന് എനിക്ക് തോന്നണത്. പിന്നെ ദേ ഈ ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെയും ഈ ഒരു പാവാട മിടി, ഇത് മാമൻ്റെ അടുത്ത് കൊണ്ടുവന്നില്ല തന്നെ കേട്ടോ. മാമൻ്റെ അടുത്ത് കൊണ്ടുവന്നതിൽ എട്ട് ജോഡി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇടക്കിടക്ക് വരുന്നത്, അവരെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് വന്നില്ലേ, അപ്പം അങ്ങനെ കൊണ്ടുവന്ന. പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ്, ഇത് കുഞ്ഞു ഡ്രസ്സാണ്. ഇത് ഇത്താതെ കൊണ്ടുവന്ന കേട്ടോ, കടയേട്ടൻ്റെ വൈഫ് മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരുമിച്ച് തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതിലുണ്ടായിരുന്നാണ്. പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ് ഞാൻ നേരത്തെ കാണിച്ചതില്ലേ, അതിൻ്റെ കളർ ചേഞ്ച്, ഇതും എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടാ. അവർ ഒരേ മോഡൽ തന്നെ കളർ ചേഞ്ച് രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സ് കണ്ടില്ലേ? ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ആയിട്ട് എന്താ പറയുക, ഒരു ഓപ്പണിംഗ് ആയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. കണ്ടില്ലേ? നല്ല രസമുണ്ട് അല്ലേ? ഇതിനിപ്പോൾ കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതിലൊന്നിനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ള തന്നെയാണ് കേട്ടോ.
പിന്നെ ദേ ഈ ഒരു ഉടുപ്പ്, ആര് കൊണ്ടുവന്നാന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ദേ ഈ ഒരു ഉടുപ്പ്, ഇത് ഇത്താതെ വരുമ്പോൾ കൊണ്ടുവന്നാട്ടോ, അതിലുള്ള ഉണ്ടായിരുന്നതാണ്. പിന്നെ ദേ ഒരു മിഡിയും ഒരു ടീഷർട്ടും, ഇതെൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതിലുള്ളതാണ്. അടുത്ത് വന്നിട്ട് ദേ ഈ ഒരു ബനിയനും ഈ ഒരു ട്രൗസറും, ഇത് മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളതാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു മിഡി, ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളിയാണ്. കുറച്ചൊക്കെ വലിപ്പമുണ്ട്, ഒരു ആറ് മാസം എട്ട് മാസമൊക്കെ ആകുമ്പോൾ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് തോന്നുന്നു. ഇതെൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നുള്ളതാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു പാൻറ് പോലത്തെ കേട്ടോ, ഒരു ബാബാ സൂട്ട് ടൈപ്പ് തന്നെ. ഇത് മാമിൻ്റെ അടുത്ത് കൊണ്ടുവന്നുള്ളതാണ്. ഇത് ഫുൾ കൈയാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ്, ഇത് ഇക്കാട അനിയനും വൈഫും കൂടി വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ അതിലുണ്ടായിരുന്ന തന്നെ ദേ ഈ ഒരു ഡ്രസ്സ്, ഇതൊരു പാൻറ്റാണ്. ഇതും അവർ കൊണ്ടുവന്നില്ല തന്നെയാണ് കേട്ടോ. പിന്നെ ഒന്നും കൂടി ഉണ്ടായിരുന്നു, അത് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഈ ഒരു ട്രൗസറും ഇങ്ങനൊരു ഡ്രസ്സ്, ഇത് ഏട്ടൻ്റെ വൈഫും മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ, ഞാൻ പറഞ്ഞില്ലേ, അവർ ഒരുമിച്ച് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിലത്തെ ഏതാ അത് എനിക്കറിയില്ല, അപ്പോൾ അവർ കൊണ്ടുവന്നില്ല തന്നെയാണ് കേട്ടത്. പെണ്ണേ കരയ പെണ്ണേ, നമ്മൾ കുട്ടിയുടെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് നോക്കിയേ, ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക നമ്മള്. കുറച്ചുകൂടി ഡ്രസ്സ് കാണിച്ചു കൊടുക്കണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് നീറ്റാ മതിയായിരുന്നില്ലേ? ഞാനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നിപ്പോൾ വീട്ടില്, എല്ലാവരും പോയി പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അവളെ ഉറക്കി കെടുത്തിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തിരുന്നത്. പിന്നെ അധികം ഇല്ല കേട്ടോ, ഒരു രണ്ട് മൂന്നെണ്ണൊക്കെ ഇവിടെ ഉള്ളൂ. പിന്നെ ദേ ഈ ഒരു ടോപ്പും മിഡിയും, ഇതും ഏട്ടൻ്റെ മോളും വൈഫും കൂടി കൊണ്ടുവന്നതിൽ അതിലുള്ള തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഒരു ട്രൗസർ പോലത്തെയാണ് കേട്ടോ, ഒന്നിച്ച് വരുന്നതാണ്. ഇത് എൻ്റെ ചെറിയ കുഞ്ഞുമ്മ വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ, നിസി കുഞ്ഞുമ്മ. നമ്മൾ നാൽപ്പതിനും പിന്നെ ഹോസ്പിറ്റലിലേക്കൊക്കെ വന്നു പറഞ്ഞില്ലേ, ഡെലിവറിയുടെ അന്ന് ഹോസ്പിറ്റലിലേക്കും നാൽപ്പതിനൊക്കെ വന്നു പറഞ്ഞില്ലേ, ആ കുഞ്ഞുമ്മ കൊണ്ടുവന്നുള്ളതാണ്. അപ്പോൾ മോള് ചെറിയൊരു വാശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടെടുത്ത് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ അടുത്തത് ദേ ഈ ഒരു ഷിമ്മി പോലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ, സ്ലീവ്ലെസ് ആണ്. അപ്പോൾ ഇത് ആര് കൊണ്ടുവന്നാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഓയ് ഓയ്. പിന്നെ ദേ ഈ ഒരു ഡ്രസ്സ്, ഇത് കട രണ്ടാമത്തെ പെങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സും അവർ കൊണ്ടുവന്നത്, പെങ്ങൾ കൊണ്ടുവന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുട്ടിയുടെ കുഞ്ഞ് ഷെഡീസൊക്കെ നമ്മൾ ഇതിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ നാൽപ്പതിൻ്റെ ഉടുപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചെയ്താണ് കേട്ടോ അത് ഈ ഒരു കുഞ്ഞ് ഷൂവും പിന്നെ അത് ഈ ഒരു ബോയും. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു റെഡ് ബോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നണത് താഴത്താണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുറച്ച് മുൻപായിട്ട് ഒരു ഫോട്ടോ, മോളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബോ. പിന്നെ ഇതൊരു ഡ്രസ്സിൽ കൂടെ ഉള്ളതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലേ നമ്മൾ ഒന്നിച്ചുള്ളൊരു ഡ്രസ്സ് അടിയിൽ ഇങ്ങനെ പിൻ ചെയ്യണത്, ആ ഒരു ഡ്രസ്സിൻ്റെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ ഇത് ഈ ഒരു ബോ. പിന്നെ ഇത് ഏട്ടൻ്റെ മോള്, അവളുടെ പേര് നെജ്മ എന്നാണ് കേട്ടോ. അവളാണ് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നത്. മോളും പിന്നെ അവളുടെ കുട്ടിയും തമ്മിൽ നാൽപ്പത്തി മൂന്ന് ദിവസത്തോട്ട് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോൾ കൊണ്ടുവന്നുള്ളതാണ് ഇതും. പിന്നെ ഒരു ഷൂ ഉണ്ടായിരുന്നു കേട്ടോ, ഷൂവും പിന്നെ ദേ ഈ സോക്സ്, ഇതൊക്കെ അവൾ വരുമ്പോൾ കൊണ്ടുവന്നുള്ളതാണ് ഡ്രസ്സുകളൊക്കെ. പിന്നെ നമ്മുടെ അബിക്കൊരു സ്വഭാവം ഉണ്ടാവും, പുറത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുട്ടിക്കായിട്ട് മേടിച്ചു കൊണ്ടുവരും. അങ്ങനെ മേടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു ഷൂ. ഇതെന്തായാലും ഇപ്പോഴൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഷൂ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മങ്കി ക്യാപ്പ് പോലത്തെ സംഭവമില്ലേ, അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് പില്ലോ, അപ്പോൾ ഇന്ന് ഉമ്മയും അനിയനും കൂടിയിട്ട് പുറത്ത് പോയിരിക്കാം. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് പില്ലോ വാങ്ങിച്ചിട്ടുണ്ട് അത്ര, അത് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മളങ്ങനെ കഴുത്തി കെട്ടി കൊടുക്കില്ലേ, ഫുഡ് കൊടുക്കാനായിട്ടില്ല, ആറ് മാസം ആവണ്ടേ, പക്ഷെ ഇപ്പോഴേ അതവൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ്റെ വക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വരും കേട്ടോ, മാമനല്ലേ.
പിന്നെ നമ്മൾ ഇതല്ലാതെ വേറെ ഡ്രസ്സ് ഉള്ളത് ഇക്കാകെ ഇരുപത്തെട്ടിന് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകിയിട്ടിരിക്കുക. പിന്നെ വേറെ ഡ്രസ്സ്, അപ്പോൾ അതിന്റെ ഒക്കെ ഡ്രസ്സിന്റെ ഒക്കെ ഇട്ടിട്ടുള്ള പിക്ക് ഉണ്ടെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. കുറേ ഡ്രസ്സൊക്കെ ഞാൻ ഉപയോഗിച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ലച്ചുമോളുടെ ഡ്രസ്സുകൾ, ലച്ചുമോൾക്ക് സമ്മാനം കിട്ടിയിട്ടുള്ള ഡ്രസ്സുകൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thank you. Bye പറഞ്ഞേ, ബൈ പറഞ്ഞേ, I by പറയേ. നമുക്ക് വീഡിയോ ഓഫ് ചെയ്യണം, നമുക്ക് ക്യാമറ ഓഫ് ചെയ്യണം. ബൈ പറയേ. ഓ സങ്കടപ്പെടണ്ട, ഓ കരയരുത്.